Hiv അണുബാധ മൂലം ശരീരത്തിന്റെ രോഗപ്രതിരോധശേഷി പൂർണ്ണമായും നശിക്കുന്ന അവസ്ഥയാണ് AIDS. Acquired immune deficiency syndrome എന്നതിന്റെ ചുരുക്കപ്പേരാണ് AIDS. Human immunodeficiency virus, human immunodeficiency virus അഥവാ Hiv ആണ് ഈ രോഗത്തിന് കാരണമായ വൈറസ്. ലക്ഷണങ്ങൾ. പ്രാരംഭഘട്ടത്തിൽ Hiv അണുബാധയ്ക്ക് പ്രത്യേക ലക്ഷണങ്ങൾ ഉണ്ടാകണമെന്നില്ല. രോഗം പുരോഗമിക്കുമ്പോൾ താഴെ പറയുന്ന ലക്ഷണങ്ങൾ കണ്ടുതുടങ്ങാം. വിട്ടുമാറാത്ത പനി, തൊണ്ടവേദന, തലവേദന, അസാധാരണമായ ശരീരഭാരം കുറയൽ, വയറിളക്കം, വിശപ്പില്ലായ്മ, ലിംഫ് ഗ്രന്ഥികളിൽ വീക്കം. പകരുന്ന വഴികൾ. Hiv പ്രധാനമായും പകരുന്ന വഴികൾ ഇവയാണ്. സുരക്ഷിതമല്ലാത്ത ലൈംഗികബന്ധം, Hiv ബാധിതനായ ഒരാളുമായി സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് വഴി. രക്തദാനം, രോഗം ബാധിച്ച വ്യക്തിയുടെ രക്തം അല്ലെങ്കിൽ രക്തഘടകങ്ങൾ സ്വീകരിക്കുക വഴി. സിറിഞ്ചുകളുടെ ഉപയോഗം, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ ഒരേ സിറിഞ്ചും സൂചിയും പങ്കുവെക്കുന്നത് വഴി. അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക്, ഗർഭാവസ്ഥയിലോ പ്രസവസമയത്തോ മുലയൂട്ടുന്ന സമയത്തോ രോഗം ബാധിച്ച അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പകരാം. പ്രതിരോധ മാർഗങ്ങൾ. സുരക്ഷിതമായ ലൈംഗിക ബന്ധത്തിൽ മാത്രം ഏർപ്പെടുക, കോണ്ടം ഉപയോഗിക്കുക. വിശ്വാസ്യതയുള്ള രക്തബാങ്കിൽ നിന്ന് മാത്രം രക്തം സ്വീകരിക്കുക. സിറിഞ്ച്, സൂചി തുടങ്ങിയവ വീണ്ടും ഉപയോഗിക്കാതിരിക്കുക. ഷേവിംഗ് ബ്ലേഡ്, ടൂത്ത് ബ്രഷ് തുടങ്ങിയ വ്യക്തിപരമായ സാധനങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കാതിരിക്കുക. ചികിത്സ. എയ്ഡ്സ് പൂർണ്ണമായും ഭേദമാക്കാൻ ഫലപ്രദമായ മരുന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. എന്നിരുന്നാലും, ആന്റി റിട്രോ വൈറൽ തെറാപ്പി (ART) എന്ന ചികിത്സയിലൂടെ രോഗം നിയന്ത്രിക്കാനും രോഗിയുടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കാനും സാധിക്കും. കൃത്യസമയത്ത് രോഗനിർണയം നടത്തി ചികിത്സ ആരംഭിക്കുന്നത് വളരെ പ്രധാനമാണ്.